ഹായ്, മോളമ്മയാണ് ഷുഗർ ബാറിൽ നിന്നും. ഇന്ന് നമുക്ക് പഴമയുടെ രുചിയായ ഒരു ചക്കക്കുരു മാങ്ങ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു ചാറുകറിയാണ്. പണ്ടൊക്കെ ചക്ക സീസൺ സമയത്ത് മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ചക്കക്കുരുവും ആ ഒരു കുറച്ച് സമയം കൂടെ കാണും. ഇപ്പോഴാണെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ചക്കയുമുണ്ട് ചക്കക്കുരുവുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ കറിയൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. അതിനായി ഒന്നര കപ്പ് ചക്കക്കുരു കുറച്ച് വെള്ളവും മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. പുളിയുള്ള മാങ്ങയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഒന്നര കപ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരപ്പുണ്ടാക്കാനായി ഒന്നര കപ്പ് തേങ്ങ, രണ്ട് നുള്ളു ജീരകം, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, ആറോ ഏഴോ ചുമന്നുള്ളി, പത്ത് ഇരുപത് ഓളം എരിവിനനുസരിച്ച് കാന്താരിമുളക്, ഇത്രയും സാധനം വെണ്ണപ്പരുവത്തിൽ അരച്ചെടുക്കണം. കുറച്ച് വെള്ളമൊഴിച്ച് മിക്സി ജാറിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലിലും അരച്ചെടുക്കാം. ഇനിയും വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവില്ലേ, ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടിയിട്ട് കുറച്ച് വെള്ളവുമിട്ട് വേവിച്ച് വെക്കാവുന്നതാണ്. ഇതിന് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇടാൻ ഓർത്തോണേ. ഇനിയും ഈ മാങ്ങ ഉടഞ്ഞു വരുന്നതാണ് വേവിൻ്റെ കണക്ക്. ഒരു അടപ്പ് വെച്ച് അടച്ച് വേവിച്ച് വരാം. കഴിവതും ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് മൺചട്ടി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ കറികൾക്കെല്ലാം നല്ല ടേസ്റ്റായിരിക്കും. ഇനിയും തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ കറി നല്ല രീതിയിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്തു വെച്ചിരിക്കുന്ന അരപ്പിനെ മുഴുവനായും ഈ ചക്കക്കുരുവിലേക്ക് ഇടാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ എടുത്ത് അരച്ച് വെച്ചിരുന്ന ആ പാത്രം കഴുകി കുറച്ച് വെള്ളം ഇതിനകത്തൊഴിച്ച് ആവശ്യത്തിന് നീട്ടാം. ഇനിയും തീ ഓൺ ചെയ്ത് നല്ലൊരാവി വന്നതിന് ശേഷം അടച്ചു വെച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിക്കണം. അതിനായിട്ട് ഒരു ഫ്രൈയിങ് പാനിലേക്ക് ചൂടായി വന്നതിന് ശേഷം രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, അത് ആറോ ഏഴോ ഉണ്ടായിരുന്നു, വട്ടത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതും കൂടെ ഇട്ട് ഗോൾഡൻ യെല്ലോ കളറിലേക്ക് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. അതിൻ്റെ ഇടയ്ക്ക് ഈ ഫ്രൈങ് പാനിൽ ചട്ടുകം ഉപയോഗിച്ചു എന്നും പറഞ്ഞ് അമ്മയുടെ വക നല്ല വഴക്കും കേട്ടു. ഇനിയും മൂത്ത് വന്നതിന് ശേഷം ചൂടോടുകൂടി തന്നെ ഈ അര നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഈ കടുക് പൊട്ടിച്ചത് മുഴുവനായി ഒഴിക്കാം. ഒരു സ്വല്പം ഞാൻ ഗാർണിഷിങ്ങിനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇളക്കരുത്, ഒരടപ്പ് വെച്ച് മൂടി വെക്കുക. ഇനിയും ഇതെപ്പോൾ സെർവ് ചെയ്യുന്നോ ആ ഒരു മൊമെൻറ്റിൽ മാത്രമേ ഇളക്കി യോജിപ്പിക്കാൻ പാടുള്ളൂ. ഈ നേരം കൊണ്ട് നമ്മുടെ ഈ കടുക് പൊട്ടിച്ചതിൻ്റെ ഫ്ലേവർ മുഴുവനായി കറിയിലിറങ്ങും. ഇത്രയും ഉള്ളൂ, ചക്കക്കുരുമാങ്ങ റെഡി. ഇപ്പം നിങ്ങളും ഹാപ്പി, ഞാനും ഹാപ്പി. എല്ലാവരും ട്രൈ ചെയ്യണേ.